ചളി നിറഞ്ഞ ചെങ്കുത്തായ പാതയിലൂടെ ഹിംഗ്ലാജ് മാതയുടെ പുണ്യം തേടിയെത്തിയത് 1 ലക്ഷത്തിലേറെ ഭക്തരാണ്. തെക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിലെ വളരെ പ്രസിദ്ധമായ ഹിംഗ്ലാജ് തീർത്ഥാടനത്തിന് ഇക്കുറി മുൻപെങ്ങുമില്ലാത്ത ജനത്തിരക്കാണ് അനുഭവപ്പെട്ടത്. ദേശീയ ഉദ്യാനത്തിന് നടുവിലെ ഒരു ചെറിയ മലയിടുക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കുഞ്ഞു ക്ഷേത്രമാണിത്. സാധാരണ ക്ഷേത്രങ്ങളിൽ കാണപ്പെടുന്ന പ്രതിഷ്ഠകളിൽ നിന്നും വ്യത്യസ്തമായി പ്രത്യേകിച്ച് രൂപമൊന്നുമില്ലാത്ത ഒരു ചെറിയ കല്ലിനെ ആരാധിക്കുന്ന ഇടം. പറഞ്ഞു വരുമ്പോൾ പ്രത്യേകതകൾ ഏറെയുണ്ട് ഹിംഗ്ലാജ് മാത എന്ന ശക്തിപീഠ ക്ഷേത്രത്തിന്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിൽ നിന്നുള്ള വിശ്വാസികളുടെ പ്രധാന തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ് ഹിംഗ്ലാജ് മാത. ഈ ക്ഷേത്രത്തെക്കുറിച്ചറിയാം. ലാസ്ബെല്ല ജില്ലയിലാണ് പുരാതന ഹിംഗ്ലാജ് ഗുഹാക്ഷേത്രം. ആയിരക്കണക്കിന് പടികളാണ് ഇവിടേക്കുള്ളത്. ചെങ്കുത്തായ പാറക്കെട്ടുകൾ താണ്ടിയും ഭക്തർ ഇവിടേക്ക് എത്താറുണ്ട്. ഹിംഗ്ലാജ് മാതാവിന്റെ പ്രീതിക്കായി നാളികേരമുടച്ചും പനിനീർപ്പൂക്കൾ അർപ്പിച്ചും അവർ പ്രാർത്ഥിക്കും. നൂറുകണക്കിന് കിലോമീറ്ററുകൾ അകലെ സിന്ധ് മേഖലയിൽ നിന്നുമാണ് കൂടുതൽ ഭക്തരെത്തുന്നത്. ഹൈദരാബാദ്, കറാച്ചി തുടങ്ങിയ നഗരങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ബസ്സുകൾ തീർത്ഥാടനത്തിനായി സർവീസ് നടത്താറുണ്ട്. ജയ് മാതാദി, ജയ് ശിവശങ്കർ എന്നിങ്ങനെ ശരണമന്ത്രങ്ങളുമായാണ് തീർത്ഥാടകർ എത്തുന്നത്. പാകിസ്ഥാനിൽ ഇന്നും മികച്ച രീതിയിൽ നിലനിൽക്കുന്ന ചുരുക്കം ചില ഹൈന്ദവ ക്ഷേത്രങ്ങളിൽ ഒന്ന് എന്ന പ്രത്യേകതയും ഈ ക്ഷേത്രത്തിന് ഉണ്ട്. ഹിങ്കാൽ ദേശീയോദ്യാനത്തിനുള്ളിൽ ഗീർത്താർ പർവ്വത നിരകളിലെ ഒരു അറ്റത്താണ് ക്ഷേത്രമുള്ളത്. ഹിങ്കോൾ നദിയുടെ തീരത്തുള്ള ഒരു പർവ്വത ഗുഹയിലെ ദുർഗയുടെ അല്ലെങ്കിൽ ദേവിയുടെ ഒരു രൂപമായിട്ടാണ് ഇതിനെ സങ്കല്പിക്കുന്നത്. കഴിഞ്ഞ 3 പതിറ്റാണ്ടുകളെ ഈ സ്ഥലം വിശ്വാസികൾക്കിടയിൽ ഏറെ പ്രസിദ്ധമായിട്ടുണ്ട്. സതീദേവിയുടെ 51 ശക്തിപീഠ സ്ഥാനങ്ങളിൽ ഒന്നും പാകിസ്ഥാനിലെ 3 ശക്തിപീഠ സ്ഥാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതുമാണ് ഹിംഗ്ലാജ് മാതാ ക്ഷേത്രം എന്നാണ് വിശ്വാസം. സതിയുടെ ശിരസാണ് ഇവിടെ വീണത്. ഇവിടുത്തെ മറ്റു 2 ശക്തിപീഠങ്ങൾ ശിവഹർക്കാരയും ശാരദാ പീഠവുമാണ്. ക്ഷേത്രത്തിന്റെ മൂലസ്ഥാനം പ്രകൃതിദത്തമായ ഒരു ചെറിയ മൺഗുഹയാണ്. അതിന് താഴെ തന്നെ ഒരു ചെറിയ ബലിപീഠവുമുണ്ട്. മുൻപ് സൂചിപ്പിച്ചതുപോലെ മനുഷ്യരൂപത്തിലുള്ള ഒരു പ്രതിഷ്ഠ ഇവിടെയില്ല. പകരം ഇവിടെ ഉള്ളത് രൂപമില്ലാത്തൊരു ചെറിയ കല്ലാണ്. അതിനെയാണ് ഇവിടെ പ്രതിഷ്ഠയായി ആരാധിക്കുന്നത്. ഈ കല്ലിൽ നിറയെ സിന്ദൂരം പുരട്ടിയിട്ടുണ്ട്. അതിൽ നിന്നാണ് ഈ സ്ഥലത്തിന് സംസ്കൃത നാമമായ ഹിങ്കുല എന്ന പേര് വന്നതും അത് പിന്നീട് ഹിംഗ്ലാജ് എന്ന പേരിന്റെ ഉദ്ഭവത്തിന് കാരണമാവുകയും ചെയ്തത് എന്ന് പറയപ്പെടുന്നു. വളരെ ശക്തിയുള്ള ദേവിയാണ് ഹിംഗ്ലാജ് മാത എന്നാണ് വിശ്വാസം. തന്നെ ആശ്രയിച്ച് പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും ദേവി നന്മ പ്രദാനം ചെയ്യുമെന്നും ആഗ്രഹങ്ങൾ സഫലമാക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു. ഹിംഗ്ലാജ് മാതാ ദേവിയുടെ പ്രധാന ക്ഷേത്രമാണിത്. ഗുജറാത്തിലും രാജസ്ഥാനിലും ഹിംഗ്ലാജ് മാതാ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങൾ നിലവിലുണ്ട്. ഓരോ ശക്തിപീഠത്തിലും ശിവനെ ഭൈരവന്റെ രൂപത്തിലാണ് ആരാധിക്കുന്നത്. ഈ പ്രദേശത്തുള്ള ഇസ്ലാം മതവിശ്വാസികൾ ക്ഷേത്രത്തിന്റെ സുരക്ഷയും സംരക്ഷണത്തിലും കാര്യമായ പങ്കുവഹിക്കുന്നുണ്ട്. പ്രാദേശിക വിശ്വാസികൾ, പ്രത്യേകിച്ച് സിക്രി ഇസ്ലാം വിശ്വാസികളാണ് ഹിംഗ്ലാജ് മാതാവിനെ ആരാധിക്കുകയും ആരാധനാലയത്തിന് സുരക്ഷ നൽകുകയും ഒക്കെ ചെയ്യുന്നത്. അവർ ക്ഷേത്രത്തെ നാനി മന്ദിർ എന്ന് വിളിക്കും. ഇവിടുത്തെ ഹൈന്ദവ വിശ്വാസികൾക്കൊപ്പം പ്രാദേശിക മുസ്ലിം ഗോത്രങ്ങളും ഹിംഗ്ലാജ് മാതാ ദേവാലയത്തിലേക്ക് തീർത്ഥാടനം നടത്തുകയും ഈ തീർത്ഥാടനത്തെ നാനിക്കി ഹജ്ജ് എന്ന് വിളിക്കുകയും ചെയ്യുന്നു. ഹിംഗ്ലാജ് യാത്ര എന്നത് പാകിസ്ഥാനിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹൈന്ദവ തീർത്ഥാടനങ്ങളിൽ ഒന്നാണ്. എല്ലാ വർഷവും ഏപ്രിൽ മാസത്തിലാണ് ഹിംഗ്ലാജ് മാതാ ക്ഷേത്രത്തിലേക്ക് 4 ദിവസം നീണ്ടു നിൽക്കുന്ന തീർത്ഥാടനം നടക്കുന്നത്. മൂന്നാം ദിവസമാണ് പ്രധാന ചടങ്ങ്. 3 തേങ്ങകളാണ് അത്ര ഇവിടെ നേർച്ചയായി അർപ്പിക്കുന്നത്. കറാച്ചിയിലെ നാനാത്പന്തി അഖാഡയിൽ നിന്നാണ് സാധാരണഗതിയിൽ തീർത്ഥാടനം ആരംഭിക്കുന്നത്. ചിലർ 4 ദിവസവും ഹിംഗ്ലാജിൽ തുടരുമ്പോൾ മറ്റുള്ളവർ ചെറിയൊരു ദിവസത്തെ യാത്ര നടത്തുന്നു.
രാവണനെ വധിച്ചതിനു ശേഷവും വനവാസം കഴിഞ്ഞ് രാമൻ അയോധ്യയുടെ രാജാവാകാൻ തിരിച്ചെത്തിയപ്പോൾ അതുവരെ ചെയ്ത പാപങ്ങളിൽ നിന്നെല്ലാം സ്വയം ശുദ്ധീകരിക്കാൻ കഴിയുന്ന ഒരേ ഒരു സ്ഥലമായ ഹിംഗ്ലാജ് മാതയിലേക്ക് രാമൻ ഒരു തീർത്ഥാടനം നടത്തണമെന്ന് കുംഭോദർ മുനി ആവശ്യപ്പെട്ടു അത്രേ. രാമൻ ആ ഉപദേശം അനുസരിക്കുകയും ഉടൻ തന്നെ സൈന്യവുമായി ഹിംഗ്ലാജിലേക്ക് പുറപ്പെടുകയും ചെയ്തു. സീത, ലക്ഷ്മണൻ, ഹനുമാൻ എന്നിവരും കൂടെയുണ്ട്. പർവ്വത ചുരത്തിലെത്തിയപ്പോൾ ദേവിയുടെ സൈന്യം ഹിംഗ്ലാജ് വിശുദ്ധ താഴ്വരയിലേക്കുള്ള പ്രവേശനം തടഞ്ഞു. അവർക്കിടയിൽ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയും ചെയ്തു. അതിൽ ദേവിയുടെ സൈന്യം രാമന്റെ സൈന്യത്തെ പരാജയപ്പെടുത്തി. രാമന്റെ സൈന്യത്തോട് പിൻവാങ്ങണമെന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് അവൾ തന്നോട് യുദ്ധം ചെയ്തത് എന്ന് അന്വേഷിക്കാൻ രാമൻ ദേവിയുടെ അടുത്തേക്ക് ഒരു ദൂതനെ അയച്ചപ്പോൾ രാമൻ ഒരു സാധാരണ തീർത്ഥാടകനായി വരണം എന്നാണ് ദേവി ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് അങ്ങനെ രാമൻ തന്റെ പരിവാരങ്ങളെയും സൈന്യത്തെയും വാഹനങ്ങളെയും ഉപേക്ഷിച്ച് തന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ മാത്രം അനുഗമിച്ച് ശ്രീകോവിലിലേക്ക് നടക്കാൻ പുറപ്പെടുന്നു. വളരെ കഷ്ടപ്പാടുകൾ സഹിച്ച് രാമനും കൂട്ടരും ഈ യാത്ര പൂർത്തിയാക്കിയെന്നാണ് ഐതിഹ്യം പറയുന്നത്. തന്റെ പൂർത്തീകരിച്ച യാത്രയെ അടയാളപ്പെടുത്തുന്നതിനായി ക്ഷേത്രത്തിന് എതിർവശത്തുള്ള പർവ്വതത്തിൽ അദ്ദേഹം സൂര്യന്റെയും ചന്ദ്രന്റെയും ചിഹ്നങ്ങൾ കൊത്തിയെടുത്തിട്ടുണ്ട്. അത് ഇന്നും കാണാമത്രേ. News desk Karma News.